Swimming pool, gym, lift, home theatre പോരെ? പോരെങ്കിൽ അതിലേറെ വണ്ടേഴ്സാണ് ഈ ഫെറ പാലസിനകത്ത് ഒരുക്കി വെച്ചിട്ടുള്ളത്. Buildecors ഹോമിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുവരെയുള്ള ഞങ്ങളുടെ വീഡിയോകൾക്കൊക്കെ നിങ്ങൾ നൽകിയ പിന്തുണക്ക് സ്പെഷ്യൽ thanks to everyone. വലിയ പിന്തുണയാണ് നിങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്, അതിന് സ്പെഷ്യൽ thanks. അതുപോലെ തന്നെ ഇനിയും ആ അത്തരത്തിലുള്ള പിന്തുണ തുടർന്നും ഉണ്ടാവണം എല്ലാവരുടെ റിക്വസ്റ്റ് ചെയ്യാണ്. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് നമ്മുടെ ഗുരുവായൂരിനടുത്തുള്ള ആ, പുന്നയൂർ പഞ്ചായത്തിലെ കൊരഞ്ഞൂർ എന്ന് പറഞ്ഞ പ്രദേശത്ത് ആ, ഫിറോസ് നങ്കേടത്ത് അതുപോലെ തന്നെ നിഷി ദമ്പതികളുടെ ആ, വളരെ മനോഹരമായിട്ടൊരു വീടാണ്. ഇതൊരു വീട് എന്ന് പറഞ്ഞാൽ പോലെ അതിപ്പോൾ മേലെയാണ്. ഇത് ശരിക്കും ഒരു പാലസ് ആണ്. അതായത് ഫെറ പാലസ് എന്നാണ് അവരതിന് പേര് കൊടുത്തിട്ടുള്ളത്. ആ പേരിനെ അന്വർത്ഥമാക്കുന്ന രീതിയിൽ പരിപൂർണമായിട്ടൊരു പാലസ് എന്ന് വിളിക്കാവുന്ന രീതിയിൽ twelve thousand square feet built-up ഏരിയയുള്ള വളരെ മനോഹരമായിട്ടുള്ള വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു വീടാണ് നമുക്ക് പരിചയപ്പെടുത്തുന്നത്. ഈ വീടിന്റെ കാര്യം പറയുമ്പോൾ എടുത്തു പറയേണ്ട കാര്യം എന്താ വെച്ചാൽ നമ്മുടെ Buildecors ചങ്ങരംകുളത്തിന്റെ ഏറ്റവും ക്ലോസ് അസോസിയേറ്റ് വർക്ക് ചെയ്യുന്ന ഫ്രണ്ട്സിൽ ഒരാളാണ് ആർക്ക്ലിങ്ക് ആർക്കിടെക്ട്സിന്റെ സുധീർക്ക, എഞ്ചിനീയർ സുധീർക്ക. അപ്പോൾ സുധീർക്കായും അദ്ദേഹത്തിന്റെ ടീമാണ് ഇതിന്റെ ജിനേഷ്, അതുപോലെ നൂറുദ്ദീൻ, അജ്മൽ തുടങ്ങിയിട്ടുള്ള അദ്ദേഹത്തിന്റെ ടീമും കൂടെ ചേർന്നിട്ടാണ് ഈ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത്. അതിന്റെ ഒരു സ്പെഷ്യാലിറ്റി നമുക്കിതിനകത്ത് കാണാൻ വേണ്ടി സാധിക്കും. സുധീർക്ക് ഒരു കോംപ്രമൈസ് ഇല്ലാതെ കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളായതുകൊണ്ട് അതിന്റെ സ്പെഷ്യാലിറ്റി ഉണ്ട്. ഇതിന്റെ സ്ട്രക്ചർ നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കും, ഒരു പാലസ് എന്ന് പറയുമ്പോൾ ശരിക്കും ഒരു പാലസിന്റെ ലുക്ക് ആൻഡ് ഫീൽ കൊണ്ടുവരാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും ഒരു അറേബ്യൻ ഒരു എലമെന്റ്സ് ആണ് ഇതിനകത്ത് കാണാൻ വേണ്ടി സാധിക്കുക. അതിനകത്ത് അതിൻ്റെ ഒരു ഡിസൈനിങ്ങിന്റെ കാര്യത്തിലൊക്കെ ആ ഒരു ഒരു സ്പെഷ്യാലിറ്റി കൊണ്ടുവരാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങളാണ് ഇതിനകത്ത് ഒരുക്കി വെച്ചിട്ടുള്ളത്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അകത്ത് പോയിട്ട് നോക്കാം. അതിനു മുമ്പ് ഒറ്റ കാര്യം പറയാനുള്ളത്, ഇതിനകത്ത് ഹോം തിയേറ്റർ, അതുപോലെ തന്നെ gym, swimming pool, sensor closets ഉൾപ്പെടെ ഒരുപാട് കാര്യങ്ങൾ, ലിഫ്റ്റ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സാധാരണ കണ്ട് ശീലിച്ചിട്ടില്ലാത്ത കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. നമുക്ക് വിശദമായിട്ട് അകത്ത് പോയിട്ട് പരിശോധിക്കാം. ഇതിപ്പോൾ നമ്മൾ ഈ വീടിന്റെ സിറ്റ് ഔട്ടിലാണുള്ളത്. ഇവിടെ ഫ്ലോറിൽ നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും ഇറ്റാലിയൻ മാർബിളാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഈ ഇറ്റാലിയൻ മാർബിൾ തന്നെയാണ് ഇതിനകത്ത് ത്രൂ ഔട്ട് ഫ്ലോറിലും മറ്റ് പാനലിങ്ങിനും ഒക്കെ യൂസ് ചെയ്തിട്ടുള്ളത്. ഇവിടെ പുറത്തുള്ള വാൾ പാനലിങ്, അതുപോലെ തന്നെ എക്സ്റ്റീരിയർ ആൻഡ് ഇൻറ്റീരിയറിലൊക്കെ പല കാര്യങ്ങൾക്കും ഇറ്റാലിയൻ മാർബിൾ തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇത് അകത്തേക്കുള്ള ഡോറാണ്. ഈ ഡോറ് എന്ന് പറയുമ്പോൾ കണ്ടാൽ തന്നെ മനസ്സിലാവും ഒരു സംതിങ് സ്പെഷ്യലാണിത്. ഇതൊരു അറേബ്യൻ ആർക്കിടെക്ചറൽ സ്റ്റൈലൊക്കെ അതിനെ കൊണ്ടുവന്നിട്ട് അതിൻ്റെ ഒരു ഡിസൈൻ പാറ്റേൺ ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ത്രൂ ഔട്ട് വീട് എന്ന് പറയുമ്പോൾ ഏറ്റവും മോഡേൺ ആയിട്ടുള്ള ആർക്കിടെക്ചറൽ എലമെൻസും അതോടൊപ്പം തന്നെ പരമ്പരാഗതമായിട്ടുള്ളതും അറേബ്യൻ ആയിട്ടുള്ള ഒരുപാട് എലമെൻസ് ഒരു ഒത്തുചേരുന്ന വളരെ മനോഹരമായിട്ടുള്ള ഒരു സ്ട്രക്ചറാണിത്. ഇതിനകത്ത് നമ്മുടെ സുധീർ ഖാൻ്റെ ടീമിൻ്റെ ഒരു മാജിക് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഈ വീടിന് അകത്തെത്തി. അകത്തെത്തി കഴിഞ്ഞപ്പോൾ നമ്മൾ പുറത്തുനിന്ന് പറഞ്ഞ പോലെ ഇതിനകത്ത് എന്തൊക്കെ മാജിക്കുകളാണ് നമുക്ക് വേണ്ടി ഒളിപ്പിച്ച് വെച്ചതെന്ന് പറഞ്ഞ പോലെ ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ ശരിക്കും നമ്മളൊരു ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിനകത്ത് വന്ന് കയറിയ ഒരു ലുക്ക് ആൻഡ് ഫീലാണ് ഇവിടെ ഇവർക്ക് നൽകാൻ സാധിച്ചിട്ടുള്ളത്. വളരെ മനോഹരമായിട്ട് വളരെ റിച്ച് ഫീലിൽ അതിൻ്റെ ഇൻറ്റീരിയറൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ തന്നെ നമുക്ക് കാണാം അതിൻ്റെ ബാക്കിലെ ഡോറിൻ്റെ സൈഡിൽ ആ ഒരു അറേബ്യൻ ഒരു സ്റ്റൈലിലുള്ള ഡിസൈനിലൊക്കെ ഒരു വുഡൻ എലമെൻറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് അവിടെ ചെയ്തിട്ടുള്ളത്. നമ്മൾ ഈ നിൽക്കുന്ന ഭാഗം ഡബിൾ ഹൈറ്റിലാണുള്ളത്. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് ഫ്ലോറിൽ നിന്നൊക്കെ ഇതിലേക്കുള്ള വിഷ്വൽസൊക്കെ അതിൽ കൂടെയാണ് കാഴ്ചയൊക്കെ വരുന്നത്. പിന്നെ രണ്ട് വലിയ ഹാങ്ങിങ് ലൈറ്റ്സ് ഉണ്ട്. നമ്മൾ ഈ ഒരു പാലസിനകത്തൊക്കെ പോയാൽ കാണുന്ന തരത്തിലുള്ള അത്തരം പ്രൗഢമായിട്ടുള്ള രാജകീയമായിട്ടുള്ള ലുക്കുള്ള ലൈറ്റുകളാണത്. നമ്മൾ ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞപ്പോഴാണ് ശരിക്കും ഇവിടുത്തെ ഒരു ലിവിങ്, പ്രധാനപ്പെട്ട ലിവിങ് ഏരിയ എന്ന് പറയുന്നത്. ഒരു സാധാരണ നമ്മൾ കണ്ടുവരുന്ന സോഫകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് വളരെ മനോഹരമായിട്ടുള്ള സോഫ സംവിധാനം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതിന് നേരെ ഓപ്പോസിറ്റായിട്ടാണ് ഇവിടുത്തെ ടി വി വളരെ രസകരമായി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഫ്ലോറിൽ ത്രൂ ഔട്ട് നമ്മൾ പുറത്തുനിന്ന് പറഞ്ഞ പോലെ തന്നെ ത്രൂ ഔട്ട് ഇറ്റാലിയൻ മാർബിളാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ എൻഡിലേക്ക് വന്ന് ലെഫ്റ്റിലേക്ക് വന്ന് എൻഡിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ പുറത്ത് ഇതിൻ്റെ ഒരു ഫൗണ്ടെയിൻ ഉണ്ട്. അതിപ്പോൾ ഗ്ലാസിൻ്റെ പുറത്താണ് അതുള്ളത്. ഈ ഫൗണ്ടെയിൻ ഉണ്ട്. അതിന് പുറമെ ഇവിടെ ചെറിയൊരു ടീ ഏരിയ ഉണ്ട്, രണ്ട് സീറ്റും ഒക്കെ ആക്കിയിട്ട്. ഇവിടെ ഇതിൻ്റെ താഴെ ഫ്ലോറിലാണെങ്കിൽ വുഡൻ ഫിനിഷിലുള്ള എസ് പി സി കൊണ്ടാണ് ഈ ഒരു ചെറിയൊരു പോർഷൻ ചെയ്തിട്ടുള്ളത്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ വളരെ മനോഹരമാണ്. ഇനി ഇതിൻ്റെ ബാക്കി വിശേഷങ്ങൾ അപ്പുറത്ത് പോയിട്ട് നോക്കാം നമുക്ക്. ഇപ്പോൾ നമ്മൾ ഈ ലിവിങ് ഏരിയയിൽ തിരിച്ചിവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നേരെ ഫ്രണ്ടിലേക്ക് നീങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഇവിടുത്തെ ഒരു കോമൺ ഏരിയയുടെ പ്രധാനപ്പെട്ട ഏരിയയിലേക്കാണ് വരുന്നത്. അവിടെ നമുക്ക് ഫ്രണ്ടിൽ തന്നെ ഒരു ലിഫ്റ്റ് കാണാം. അപ്സ്റ്റേഴ്സൊക്കെ പോകാൻ വേണ്ടി ലിഫ്റ്റാണിത്. പിന്നെ ലിഫ്റ്റ് വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ടതുണ്ട്, നമ്മൾ സാധാരണ വീടുകളിൽ കണ്ടുവരാത്തതാണത്. അപ്പോൾ അതുകൊണ്ട് നമുക്കതിലേക്ക് വരാം. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ നമുക്കൊരു ഡോറ് കാണാം. അത് തുറന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു പ്രെയർ ഏരിയ ആണിത്. ഇവിടുത്തെ ഒരു പ്രെയർ റൂമാണിത്. ഒരു ശരിക്കും വളരെ ഹോളിസ്റ്റിക് ആയിട്ടുള്ളൊരു ലുക്ക് ആൻഡ് ഫീൽ കിട്ടുന്ന രീതിയിൽ അത് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇപ്പുറത്ത് ഒരു റൈറ്റ് സൈഡിൽ ഒരു അബ്ലൂഷൻ ഏരിയ ഉണ്ട്. വളരെ ഭംഗിയാക്കിയിട്ടത് ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ഡോറ് ഉണ്ട്. ആ ഡോറ് തുറന്നു കഴിഞ്ഞാൽ ഈ ഒരു അബ്ലൂഷൻ, ഈ ഒരു പ്രെയർ ഏരിയയിലത്തെ ഒരു ടോയ്ലറ്റാണിത്. അവിടുന്ന് പുറത്തേക്ക് കഴിഞ്ഞ് നമ്മൾ ഈ വീട്ടിലെ ഒരു പ്രധാനപ്പെട്ട ബെഡ്റൂമിലേക്ക് എത്തി. റൈറ്റ് സൈഡിൽ കാണുന്നത് ഈ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിൽ കയറിയ ഉടനെ തന്നെ ലെഫ്റ്റ് സൈഡിൽ ഇതിൻ്റെ ഒരു ഡ്രസ്സിങ് ഏരിയയും അതുപോലെ തന്നെ ടോയ്ലറ്റും കാണാം. നേരെ ഫ്രണ്ടിലേക്ക് വന്നാൽ വിശാലമായിട്ടുള്ളൊരു ബെഡ്റൂമാണത്. ഒരു റൗണ്ട് ഷേപ്പിലുള്ള കോട്ടൊക്കെ കൊടുത്ത് മനോഹരമായിട്ടുള്ള വാൾ പാനലിങ് ചെയ്ത് വളരെ ഭംഗിയുള്ള ഇൻറ്റീരിയർ എലമെൻസൊക്കെ കൊണ്ടുവന്ന് ഹാങ്ങിങ് ലൈറ്റ്സൊക്കെ കൊടുത്തു വളരെ ഭംഗിയാക്കിയിട്ടുള്ള വളരെ കിടിലായിട്ട് ലുക്ക് ആൻഡ് ഫീൽ തരുന്ന ഒരു ബെഡ്റൂമാണിത്. ഈ വീട്ടിലെ എല്ലാ ബെഡ്റൂമുകളും അങ്ങനെ തന്നെയാണ്. നമ്മളിപ്പോൾ പന്ത്രണ്ടായിരത്തിലധികം സ്ക്വയർ ഫീറ്റ് എന്ന് പറയുമ്പോൾ ഒരു കാര്യം എടുത്ത് പറയണ്ടല്ലോ, സെൻട്രലി എയർ കണ്ടീഷൻഡാണ് മൊത്തം വീട്. അപ്പോൾ അത് തന്നെ ഈ റൂമുകളിലൊക്കെ അങ്ങനെ തന്നെയുള്ളത്. അപ്പോൾ നമുക്കിതിൻ്റെ ബാക്കി വിശേഷങ്ങൾ നോക്കാം. ഓക്കെ, ഇപ്പോൾ ഈ ഡ്രസ്സിങ് ഏരിയയിൽ കൂടെ നേരെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ വീട്ടിലെ അല്ല ഈ റൂമിലെ ടോയ്ലറ്റിലേക്ക് ആണ് പോകുന്നത്. ടോയ്ലറ്റ് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാം അതിവിശാലമായിട്ടുള്ളൊരു ടോയ്ലറ്റാണിത്. ഇതിനകത്ത് സെറയുടെ സെൻസർ ടോയ്ലറ്റാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നമ്മൾ കടന്നു വരുമ്പോൾ തന്നെ നമ്മൾ സെൻസർ ചെയ്തിട്ട് വർക്ക് ചെയ്യുന്ന തരത്തിലാണ് അത് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെ വാഷ് ബേസിൻ യൂസ് ചെയ്തിട്ടുള്ളത് കോലറിൻ്റെ വാഷ് ബേസിനാണ് യൂസ് ചെയ്തിട്ടുള്ളത്. മനോഹരമായിട്ട് ആ ഒരു ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ഗ്ലാസ് പാർട്ടീഷൻ ഉണ്ട്. ഇത് തുടർന്ന് കടന്നു കഴിഞ്ഞാൽ ഇവിടെ ഇവിടുത്തെ ഒരു ഷവർ ഏരിയ ആണ്. ഈ ഷവർ ഏരിയയിലാണ് എടുത്തു പറയേണ്ട ഒരു സംഗതി ഉള്ളത് നമ്മളെ ബെൽവിറ്റിൻ്റെ വളരെ മനോഹരമായിട്ടുള്ള വളരെ സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഷവർ പാനലാണിത്. ഈ ഷവർ പാനൽ വളരെ സ്പെഷ്യൽ പ്രൊഡക്റ്റാണ്. നമ്മുടെ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ നമ്മുടെ ചാനലിൽ കിടക്കുന്നുണ്ട്. അത് ഞാൻ ഇതിൻ്റെ ലിങ്ക് കൊടുക്കാം. എന്തായാലും ഇത് ഈ വീട്ടിൽ നമ്മൾ മൂന്നെണ്ണമാണ് ഇതുപോലത്തത് സപ്ലൈ ചെയ്തിട്ടുള്ളത്. ഇത് വളരെ മനോഹരമായിട്ടുള്ള വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഒരു ഷവർ പാനലാണിത്. പിന്നെ ഇവിടെ പുറത്തേക്ക് ഗ്ലാസ് ആണ്. നമ്മൾ ഈ വെനിഷിംഗ് ബ്ലൈൻഡ്സ് മാറ്റി കഴിഞ്ഞാൽ നമുക്കൊരു ഗ്ലാസ് ഒരു പുറത്തേക്കുള്ളൊരു ഓപ്പൺ വ്യൂവിലേക്കുള്ളൊരു ഏരിയക്കുള്ള വ്യൂ കൂടെ കിട്ടും. ഇപ്പോൾ ഈ വാട്ടർ ഫൗണ്ടൻ്റെ അവിടേക്ക് എത്തിക്കഴിഞ്ഞാൽ വാട്ടർ ഫൗണ്ടൻ്റെ അകത്ത് പൂൾ ടൈലും അതുപോലെ തന്നെ അതിൻ്റെ സൈഡിൽ വാട്ടർ ഫ്ലോ ഉള്ള ഭാഗത്ത് ഒരു സ്പെഷ്യലായിട്ടുള്ള സ്റ്റോൺ ഫിനിഷിലുള്ള ഒരു വാൾ ക്ലാഡിംഗ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. നമ്മളിപ്പോൾ ഈ ഒരു കോറിഡോറിൽ നിന്ന് ഇങ്ങോട്ട് തിരിച്ചു വന്ന ഈ ലിഫ്റ്റിൻ്റെ അവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ഈ വീട്ടിലെടുത്ത് വരേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ മെറ്റൽ ഫിനിഷൊക്കെ ഗോൾഡൻ ഫിനിഷിലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഈ ലിഫ്റ്റ് നോക്കിയാലും കാണാം. അതുപോലെ തന്നെ അത് ഇവിടുത്തെ സ്റ്റെയേഴ്സിൻ്റെ ഫ്രെയിമുകളൊക്കെ നോക്കിയാൽ മനസ്സിലാക്കാൻ കഴിയും. അതൊക്കെ ഗോൾഡൻ ഫിനിഷിനുള്ളത്. അങ്ങനെ അത് കഴിഞ്ഞ് നേരെ ഇവിടുത്തെ ഡൈനിങ് ഏരിയ ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ്. അങ്ങോട്ട് പോകുമ്പോൾ തന്നെ നമുക്ക് റൈറ്റ് സൈഡിൽ വേറെ ഡോറ് കാണാം. അത് ഇവിടുത്തെ മറ്റൊരു ബെഡ്റൂമാണ്. നമുക്ക് ആ റൂമിലെ വിശേഷം കൂടെ നോക്കി നോക്കാം. ഈ റൂമിനകത്ത് കയറി കഴിഞ്ഞാൽ ഈ റൂം സ്വാഭാവികമായിട്ടും വിശാലമായിട്ടൊരു റൂമാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ വളരെ രാജകീയമായിട്ട് ഇതിൻ്റെയൊക്കെ ഇൻറ്റീരിയറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നേരെ വന്നു കഴിഞ്ഞാൽ നേരെ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു ഡോറ് തുറന്നു കഴിഞ്ഞാൽ നമ്മൾ നേരെ ടോയ്ലറ്റിലേക്ക് എത്തി. ഈ ടോയ്ലറ്റിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ കോലറിൻ്റെ വാഷ് ബേസിനാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ വാളിൽ സെറ്റ് ചെയ്തിട്ടുള്ള കോലറിൻ്റെ ഒരു ഷവർ സെറ്റാണ് അതിനകത്തുള്ളത്. ഒരു വളരെ മനോഹരമായിട്ടുള്ള വളരെ സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ളൊരു ഷവർ സെറ്റാണത്. ഇവിടെ ഒരു ഗ്ലാസ് പാർട്ടീഷൻ കാണാം. ഗ്ലാസ് പാർട്ടീഷനകത്തൊരു ഇൻഡോർ പ്ലാന്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിൽ നേരത്തെ അവിടെ അത് പറഞ്ഞ പോലെ തന്നെ നമ്മുടെ കോലറിൻ്റെ ഒരു വാൾ ഹാങ് ടോയ് ക്ലോസറ്റും അതോടൊപ്പം തന്നെ ഗബ്രിറ്റിൻ്റെ ഈ പറയുന്ന കൺസീൽഡ് ടാങ്ക് അതിൻ്റെ ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ എല്ലാ ടോയ്ലറ്റുകളും നമ്മൾ എടുത്ത് പറയേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മളിതിൻ്റെ ഒരു ഗോൾഡൻ ഫിനിഷിലുള്ള ടവൽ റാക്ക്, അതുപോലെ തന്നെ ഈ ടവൽ ഹുക്കൊക്കെ പോലെയുള്ള സംഗതികളൊക്കെ ആ ഒരു ഫിനിഷിലുള്ള ആ ഒരു ഗോൾഡൻ ഫിനിഷിലുള്ളതാണ് ഇതിലൊക്കെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ രണ്ടാമത്തെ റൂമിൽ നിന്ന് പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ വീണ്ടും റൈറ്റിലേക്ക് പോയി കഴിഞ്ഞാലാണ് ഇവിടുത്തെ ഡൈനിങ് ഏരിയ ഉള്ളത്. അപ്പോൾ നമ്മൾ ഈ വീടൊരു twelve thousand above square feet ഉണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ ഇതിൻ്റെ മേജർ ബഹുഭൂരിപക്ഷം ഭാഗം യൂസ് ചെയ്തിട്ടുള്ള കോമൺ ഏരിയാസിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് അതിൻ്റെ ഭാഗമായിട്ടാണ് വളരെ വിശാലമായിട്ടുള്ളൊരു ഡൈനിങ് ഏരിയ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. വളരെ ഭംഗിയുള്ള ചെയറുകളും അതൊക്കെ ആയിട്ട് ഇതിൻ്റെ പൊതുവായിട്ടുള്ള ആ ഒരു റോയൽ ലുക്ക് ആൻഡ് ഫീൽ അതേപോലെ നിലനിർത്തുന്ന രീതിയിലാണ് ഈ ഭാഗം സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെ ഈ കർട്ടൻ മൂവ് ചെയ്ത് കഴിഞ്ഞാൽ പുറത്തേക്ക് വളരെ വിശാലമായിട്ടൊരു കാഴ്ചയാണുള്ളത്. ഒരു ഡോർ, ഗ്ലാസ് ഡോറാണ് ഇവിടെ ഉള്ളത്, ഗ്ലാസ് വാളാണുള്ളത്. അത് തുറന്നു കഴിഞ്ഞാൽ പുറത്തേക്ക് ഉള്ള ഒരു എക്സിറ്റ് ഉണ്ട് അവിടെ. അത് മനോഹരമായിട്ട് കാഴ്ചകൾ അവിടെ ഉണ്ട്. ഇവിടെയാണ് ഡൈനിങ്ങിൻ്റെ അടുത്തുള്ള ഈ വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വെച്ചിട്ടുള്ളത് അമേരിക്കൻ സ്റ്റാൻഡേർഡിൻ്റെ സെൻസർ ടാപ്പുകളാണ് രണ്ടെണ്ണം യൂസ് ചെയ്തിട്ടുള്ളത്. അമേരിക്കൻ സ്റ്റാൻഡേർഡ് ബ്രാൻഡിൻ്റെ കാര്യം പറയുമ്പോൾ അത് വൺ ഓഫ് the top ബ്രാൻഡായിട്ട് കൗണ്ട് ചെയ്യപ്പെടുന്ന ബ്രാൻഡാണ്. അപ്പോൾ അവിടെ അവരുടെ ഏറ്റവും വിശാലമായിട്ടുള്ള ഒരു ഔട്ട്ലെറ്റാണ് നമ്മുടെ ചങ്ങരംകുളത്തെ Buildecors tiles and sanitary ware Changaramkulam. അതിനകത്ത് അവരുടെ ഏറ്റവും ഡീറ്റെയിൽ ആയിട്ട് അമേരിക്കൻ അമേരിക്കൻ സ്റ്റാൻഡേർഡ് ഗ്രോഹൻ്റെ ഏറ്റവും ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു ഡിസ്പ്ലേ സ്റ്റുഡിയോ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അത് മാത്രമല്ല, ഇവിടെ എടുത്ത് പറയേണ്ട മറ്റൊരു കാര്യം വെച്ചാൽ ഇവിടെ ഈ വാഷ് ബേസിൻ്റെ ഇവിടെ വെള്ളം പോകുന്ന അവിടെ ഈ ഫ്ലോർ ഡ്രെയിനൊക്കെ ആളുകൾ വേസ്റ്റ് കപ്ലിംഗ് ഒക്കെ പലതരത്തിലുള്ള സ്റ്റീലിൻ്റെയും മെറ്റലിൻ്റെ ഒക്കെ യൂസ് ചെയ്യും. ഇവിടെ തന്നെ ഈ ഈ ഒരു മെറ്റീരിയൽ ഉപയോഗിച്ചിട്ട് തന്നെ അതിൻ്റെ ഈ മാർബിളിൻ്റെ പീസ് ഉപയോഗിച്ചിട്ട് തന്നെ അതിൻ്റെ ഒരു മനോഹരമാക്കിയിട്ട് ആ ഒരു സംഗതി ചെയ്തിട്ടുണ്ട്. വീണ്ടും ഫ്രണ്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടുത്തെ ഒരു ഫാമിലി ലിവിങ് ഏരിയ കാണാൻ വേണ്ടി സാധിക്കും. വളരെ ലക്ഷൂറിയസ് ആയിട്ടുള്ള വളരെ കോസി ആയിട്ടുള്ള ഭംഗിയുള്ള സോഫ സെറ്റ് ചെയ്തിട്ട് അതിന് നേരെ ഓപ്പോസിറ്റ് സൈഡിൽ ഇവിടുത്തെ ഒരു ടി വി പാനലുണ്ട്.
എടുത്ത് പറയേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇവിടെ വാൾ പാനലിങ്, അത് ത്രൂ ഔട്ട് ഈ വീട്ടിനകത്ത് വാൾ പാനലിങ്ങിന് വളരെ ഇമ്പോർട്ടൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഇവിടെ കണ്ട നമ്മൾ നേരത്തെ കണ്ട ഡൈനിങ് ഏരിയയിലുണ്ട്, അപ്പോൾ നേരത്തെ കണ്ട ലിവിങ് ഏരിയയിൽ നമ്മൾ എടുത്ത് പറയുകയും ചെയ്തിരുന്നു. ഇതാണ് ഇവിടുത്തെ ഒരു സംഗതി. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ പോലെ നമുക്ക് പുൾ ഔട്ട് ചെയ്തിട്ട് ഇരിക്കാവുന്ന ചെയറൊക്കെ ഉള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ കർട്ടൻ്റെ അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ വളരെ വലിയ ചില കാര്യങ്ങൾ നമുക്ക് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് നമുക്ക് തിരിച്ചു വരാം. ഇനി ഇവിടുന്ന് നേരെ വീണ്ടും ഫ്രണ്ടിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇവിടുത്തെ ഒരു ഒരു വേണമെങ്കിൽ ഒരു ഫാമിലി ഡൈനിങ് ഏരിയ എന്ന് പറയാവുന്ന ഒരു മിനി ഡൈനിങ് ഏരിയ ഉണ്ട്. ഇതും ഇതുവരെയുള്ളതിൻ്റെ എല്ലാ ഒരു ലുക്ക് ആൻഡ് ഫീൽ അതുപോലെ നിലനിർത്തുന്ന രീതിയിലാണ് കൊണ്ടുവന്നിട്ട് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ വാൾ പാനലിംഗ് ആണെങ്കിലും ശരി, ഇവിടുത്തെ കർട്ടൻസ് ആണെങ്കിലും ശരി, ഈവൻ അവിടുത്തെ ഹാങ്ങിങ് ലൈറ്റ്സ് ആണെങ്കിലും ശരി, ഒക്കെ അതേ ഫീൽ കൊണ്ടുവരുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്. വളരെ ഭംഗിയുള്ളൊരു ഏരിയ ആണിത്. ഇപ്പോൾ ഈ ഫാമിലി ലിവിങ് ഏരിയയുടെ ഈ ഭാഗത്തൊരു ഡോറ് കാണാം ഓപ്പോസിറ്റ് സൈഡിൽ. അത് നമുക്ക് തുറന്നു കഴിഞ്ഞാൽ ഈ റൂമിലെ വീട്ടിലെ മറ്റൊരു ബെഡ്റൂമിലേക്കാണ് നമ്മൾ എത്തുന്നത്. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ബെഡ്റൂമിൻ്റെ കാര്യത്തിലൊന്നും എടുത്ത് പറയേണ്ട ഒരു കാര്യമില്ല. കാരണം വിശാലമായിട്ടുള്ള ബെഡ്റൂമുകളാണ്. പിന്നെ ഇൻറ്റീരിയറിൻ്റെ കാര്യത്തിലൊന്നും ഒരു വിട്ടുവീഴ്ചയും ചെയ്തിട്ടില്ല. നമുക്ക് ഇതുവരെയുള്ള എല്ലാ ഭാഗത്തുള്ള അതേ look and feel throughout carry out ചെയ്യുന്ന രീതിയിലാണ് എല്ലാ ഭാഗത്തും ഇൻറ്റീരിയറൊക്കെ ചെയ്തിട്ടുള്ളത്. ഇവിടെയാണെങ്കിൽ ഇതിൻ്റെ ബെഡിൻ്റെ ബാക്കിൽ വരുന്ന പാനലിങ്ങൊക്കെ വളരെ രസകരമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഫ്രണ്ടോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ടോയ്ലറ്റും ആവും. ഈ ടോയ്ലറ്റിനകത്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കോഹ്ലറിൻ്റെ വാഷ് ബേസിന്, അതുപോലെ തന്നെ കോഹ്ലറിൻ്റെ വാൾ ഹങ് ടോയ്ലറ്റ്, അതുപോലെ തന്നെ അവിടെ ഗബ്രിറ്റിൻ്റെ ടാങ്ക്, കൺസീൽഡ് ടാങ്ക്, അതിൻ്റെ ഗബ്രിറ്റിൻ്റെ തന്നെ പുഷ് ബട്ടൺ. പിന്നെ ഫ്രണ്ടിലേക്ക് കഴിഞ്ഞാൽ ഗ്ലാസ് പാർട്ടീഷൻ്റെ അപ്പുറത്ത് ഷവർ ഏരിയ ആണ്. അവിടെ നേരത്തെ പറഞ്ഞ രീതിയിലുള്ള കോഹ്ലറിൻ്റെ തന്നെ പാനൽ ഷവർ പാനൽ സെറ്റാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതൊക്കെയാണ് ഈ ഈ റൂമിലെ വിശേഷങ്ങൾ. ഇപ്പോൾ നമ്മൾ ഈ വീട്ടിലെ കിച്ചണിലേക്കാണ് വരുന്നത്. ഈ കിച്ചനെ സംബന്ധിച്ചിടത്തോളം ഒരു ഓപ്പൺ കിച്ചണാണ് ശരിക്ക്. എന്നാലും ഒരു ഗ്ലാസ് പാർട്ടീഷൻ ഇട്ടിട്ട് തന്നെ ബാക്കിയുള്ള ഏരിയയിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്തിട്ടുള്ളത്. എല്ലാവർക്കും കോമൺലി ഫോളോ ചെയ്യാവുന്ന ഒരു ഐഡിയ ആണത്. പിന്നെ ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ ആദ്യം തന്നെ നമുക്ക് കാണുന്നത് വളരെ മനോഹരമായിട്ടുള്ള ഒരു ബാർ കൗണ്ടർ പോലുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിളാണ്. അവിടെ ലൈറ്റൊക്കെ ചെയ്ത് വളരെ ഒരു ഒരു ഒന്നും പറയാനില്ല, അത്രയും ഭംഗിയാക്കി ചെയ്തിട്ടുണ്ട്. ഈ കിച്ചൺ ടോട്ടലി പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും മോഡേൺ ആയിട്ടുള്ളൊരു കിച്ചണാണ് ഇവിടെ സംവിധാനം ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇതിനകത്ത് ഒന്നും നമുക്ക് എടുത്ത് പറയേണ്ട കാര്യമില്ല, ഏറ്റവും ടോപ്പായിട്ട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഫ്ലോറിൽ നമ്മൾ ത്രൂ ഔട്ട് പറഞ്ഞ അതേ ഇറ്റാലിയൻ മാർബിൾസ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ കിച്ചൺ ക്യാബിനറ്റ്സിൻ്റെ ഒക്കെ കളേഴ്സ് കോമ്പിനേഷനൊക്കെ വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം വെച്ചാൽ ഇവിടെ ഒരു ഐലൻഡ് കിച്ചൺ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഐലൻഡ് കിച്ചൻ്റെ ഒരു നേരത്തെ പറഞ്ഞ കൗണ്ടർ ടോപ്പൊക്കെ ഇറ്റാലിയൻ ഇത് തന്നെ ചെയ്തിട്ടുള്ളത്, ഇറ്റാലിയൻ മാർബിൾ യൂസ് തന്നെ ചെയ്തിട്ടുള്ളത്. ഈ കൗണ്ടർ ഈ ഒരു ഐലൻഡ് കിച്ചണിൽ യൂസ് ചെയ്തിട്ടുള്ളത് ഹാഫ്ലേൻ്റെ ചിമ്മിനി ഹോപ്സാണ്, ആ സംവിധാനമാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഹാഫ്ലെ എന്ന് പറഞ്ഞ ജർമ്മൻ ബ്രാൻഡാണ്. നമ്മളെ Buildecors ചങ്ങരംകുളം ഷോറൂം എൻ്റെ ഒരു ഓത്തറൈസ്ഡ് ഡീലറാണ്. ഹാഫ്ലേൻ്റെ വലിയ തോതിലുള്ള പ്രോഡക്ട്സിൻ്റെ ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ ഭംഗിയുള്ളൊരു കിച്ചൺ സിങ്ക് ഉണ്ട്. അതിൻ്റെ ഒരു ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു കിച്ചൺ സിങ്ക് ടാപ്പും കാര്യങ്ങളൊക്കെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഈ വീണ്ടും ഈ സൈഡിലും ഒരു ഹാഫ്ലൻ്റെ തന്നെ ഒരു ചിമ്മിനി ഹോബ് സംവിധാനം വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വേറൊരു വാഷ് ബേസിന് ഒരു ഒരു കിച്ചൺ സിങ്ക് ഇവിടെ പുറത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ആണെങ്കിൽ ഈ ഒരു മൈക്രോവേവ് ഓവൻ്റെ ഒരു സെറ്റ്, അത് ഹാഫ്ലാൻഡ് നമ്മുടെ ഷോറൂമിലേക്ക് ഡിസ്പ്ലേ ചെയ്തിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണിത്. ഇത് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ എൻറ്റയർ കിച്ചണിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു സാധനം മിസ്സിംഗ് ആയിട്ട് തോന്നും, ഫ്രിഡ്ജാണ്. ഫ്രിഡ്ജ് മിസ്സിംഗ് ആണെന്ന് നമുക്ക് തോന്നും. അങ്ങനെ വന്ന് നോക്കുമ്പോഴാണ് നമുക്കിവിടെ ഈ ഒരു കിച്ചൺ ക്യാബിനറ്റിൻ്റെ അകത്ത് ഒരു ഡോറ്, രണ്ട് ഡോറുകൾ കാണാൻ സാധിക്കും. ആ ഡോറുകൾ ഇങ്ങനെ തുറന്നു കഴിഞ്ഞാൽ നമുക്ക് വളരെ മോഡേൺ ആയിട്ടുള്ള ഏറ്റവും സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ളൊരു റെഫ്രിജറേറ്റർ സംവിധാനം ഇതിനകത്ത് വർക്ക് ചെയ്യുന്നത് കാണാൻ വേണ്ടി സാധിക്കും. നമ്മൾ ഈ ജർമ്മൻ ബ്രാൻഡായിട്ടുള്ള ഹാഫിലെ നമ്മുടെ ഫിറോസ് ഭായിൻ്റെ ഒരു സ്പെഷ്യൽ ബ്രാൻഡാണെന്ന് തോന്നുന്നത്. കാരണം ഇവിടെ രണ്ട് ചിമ്മിനി ഹോപ്സ് അതുപോലെ തന്നെ ഒരു മൈക്രോവേവിനൊക്കെ ഉള്ളതിന് പുറമെ ഇവിടുത്തെ വാഷിംഗ് മെഷീനും കൂടെ ഹാഫ്ലാൻഡാണ്. ഇപ്പോൾ ഈ വീടിൻ്റെ ഈ ഫസ്റ്റ് ഫ്ലോറിലെ വിശേഷങ്ങളൊക്കെ നമ്മൾ ഏറെക്കുറെ നോക്കി. ഇനി നമുക്കിതിൻ്റെ അപ്സ്റ്റേഴ്സിൽ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ നോക്കാം. അത് നമുക്ക് ഈ ഈ ലിഫ്റ്റ് വഴി പോകാം. നമ്മൾ നേരത്തെ പറഞ്ഞ ലിഫ്റ്റാണിത്. ഇതിനകത്ത് ലിഫ്റ്റ് വളരെ മനോഹരമായിട്ടൊരു ഗോൾഡൻ ഫിനിഷിലുള്ള ഔട്ടർ ഫ്രെയിംസ് ഒക്കെ വെച്ച് വളരെ മനോഹരമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ ലിഫ്റ്റ് കയറിയിട്ട് മേലത്തെ സ്റ്റെയറിലേക്ക് പോവാം. ഈ ഒരു ഫ്ലോറിലാണ് നമ്മൾ പറഞ്ഞ ഇതിനകത്തുള്ള പല അത്ഭുതങ്ങളും നമ്മളെ കാത്ത് ഇരിക്കുന്നത്. ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ, ലിഫ്റ്റിൽ നിന്ന് പുറത്തേക്ക് കഴിഞ്ഞാൽ നേരെ ഫ്രണ്ടിൽ നമുക്ക് നേരത്തെ താഴെ പറഞ്ഞ ആ ഡബിൾ ഹൈറ്റുള്ള ഒരു ഏരിയ ഉണ്ട്. അതിൻ്റെ താഴേക്കുള്ള വിഷ്വലൊക്കെ ഇവിടെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. പിന്നെ ഇത് റൈറ്റിലേക്ക് നേരത്തെ താഴെയുള്ള പോലത്തെ ഒരു കോറിഡോർ ഇവിടെ ഉണ്ട്. അതിലേക്ക് പോയിട്ട് ഇവിടുത്തെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇവിടെ പോകുമ്പോൾ തന്നെ ഫസ്റ്റിൽ നമുക്കൊരു ഡോറ് കിട്ടും. ഈ ഡോറ് തുറന്നു കഴിഞ്ഞാൽ ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ എന്താണ് ഇതിനകത്തുള്ളത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗസ് ചെയ്യാൻ കഴിയും? സംതിങ് സ്പെഷ്യലാണ്. ഗസ് ചെയ്യുന്ന ആളുകൾക്ക് സ്പെഷ്യലായിട്ടുള്ള ഗിഫ്റ്റ് ഞാൻ തരും. അത് നോക്കാം. ഇത് തുറന്നാൽ അതിനകത്തുള്ളത് ഈ വീട്ടിലെ ഹോം തിയേറ്ററാണ്. വളരെ മോഡേൺ ആയിട്ടുള്ള ഒരു ഹോം തിയേറ്റർ. ഇതിനകത്ത് ഫാമിലിയായി ഇരുന്നിട്ട് സിനിമ കാണാനും മറ്റുള്ള എൻ്റർടൈൻമെൻറ്റ് ആസ്വദിക്കാനൊക്കെ കഴിയുന്ന വളരെ എന്താ പറയുക സ്പെഷ്യലായിട്ട് എടുത്ത് പറയേണ്ട ഒരു സംവിധാനമാണ് ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ഹോം തിയേറ്റർ കഴിഞ്ഞ് വീണ്ടും ഈ കോറിഡോർ കൂടെ നമ്മൾ വീണ്ടും ഫ്രണ്ടിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ റൂമിൽ വീട്ടിലെ അടുത്തൊരു ബെഡ്റൂമാണ് കിട്ടുന്നത്. ഇവിടെ ഈ ബെഡ്റൂമിനകത്ത് കയറി കഴിഞ്ഞാൽ താഴത്തെ അതേ പൊസിഷനിലുള്ള ബെഡ്റൂമിൻ്റെ അതേപോലെ തന്നെ ലെഫ്റ്റ് സൈഡിൽ ഇവിടുത്തെ ലിവിങ് മീൻസ് ഒരു ഡ്രസ്സിങ് ഏരിയ ആണ്. അവിടുന്ന് ഫ്രണ്ടിലേക്ക് പോയി കഴിഞ്ഞാൽ വിശാലമായിട്ടുള്ള റൂം. അവിടെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ റൗണ്ട് ഷേപ്പിലുള്ള കോട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇൻറ്റീരിയറിൻ്റെ കാര്യത്തിൽ പിന്നെ പറയേണ്ട കാര്യമില്ല. വാൾ പാനലിംഗ് ആണെങ്കിലും ശരി ഒക്കെ ഒക്കെ ആ ഒരു എലഗൻസ് കീപ്പ് ചെയ്യുന്ന രീതിയിൽ ത്രൂ ഔട്ട് ചെയ്തു പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഡ്രസ്സിങ് ഏരിയയിൽ കൂടെ നേരെ വന്നിട്ട് ഈ ടോയ്ലറ്റിലേക്ക് പോകുമ്പോൾ നമ്മൾ ഇതേ ഏരിയയിൽ താഴെയുള്ള ആ ടോയ്ലറ്റിൻ്റെ സെയിം സംവിധാനമാണ് ഇവിടെ ഫോളോ ചെയ്തിട്ടുള്ളത്. വിശാലമായിട്ടുള്ളൊരു ടോയ്ലറ്റ്, കോഹ്ലറിൻ്റെ വാഷ് ബേസിന്, അതുപോലെ തന്നെ സെറയുടെ ഓട്ടോ സെൻസർ ക്ലോസറ്റ്. ഇപ്പുറത്തേക്ക് കടന്നു കഴിഞ്ഞാൽ വിശാലമായിട്ടുള്ളൊരു ഷവർ ഏരിയ. ഇവിടെ ബെൽവിറ്റിൻ്റെ സംതിങ് സ്പെഷ്യൽ എന്ന് നമുക്ക് വിളിക്കാൻ കഴിയുന്ന ഈ ഷവർ പാനൽ. ഈ ഷവർ പാനലിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ചാനലിനകത്തുണ്ട്. മാത്രമല്ല നമ്മുടെ ഷോറൂമിനകത്ത് ബെൽവിറ്റിൻ്റെ വളരെ ഹ്യൂജ് ആയിട്ടുള്ള കളക്ഷൻസ് ബെൽവിറ്റ് ഐറ്റംസിൻ്റെ ഉണ്ട്. നമുക്ക് ഷോറൂമിനകത്ത് സ്പെഷ്യൽ സ്റ്റുഡിയോ തന്നെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ബെൽവിറ്റിൻ്റെ. ഈ ബെഡ്റൂമിൽ നിന്ന് പുറത്ത് കഴിഞ്ഞ് വന്നിട്ട് നമ്മൾ വീണ്ടും കോറിഡോറിൽ കൂടെ ഫ്രണ്ടിലേക്ക് പോകുമ്പോൾ നമുക്ക് ലെഫ്റ്റ് സൈഡിൽ ഒരു ഡോറ് കാണാം. ഇത് തുറന്നു കഴിഞ്ഞാൽ ഒരു ഒരു ചെറിയൊരു സ്പേസാണ് ഇവിടെ ഉള്ളത്. പക്ഷേ ഇവിടുന്ന് ആ മെയിൻ ലിവിങ് ഏരിയയിലേക്കുള്ളൊരു വിഷ്വലുണ്ട്. ഒരു ഗ്ലാസ് വാളുണ്ട്, അതിന് കൂടെ താഴേക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ ഫ്രണ്ടിലെ ഭാഗത്തേക്കുള്ളൊരു വിഷ്വൽസ് കൂടെ അവിടുന്ന് കാണാൻ വേണ്ടി സാധിക്കും. അത് കഴിഞ്ഞ് നേരെ ഫ്രണ്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു ചെറിയൊരു ഫാമിലി ലിവിങ് ഏരിയ ആണിത്. വളരെ കോസി ആയിട്ടുള്ള നമ്മുടെ സോഫയൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ള, പിന്നെ എല്ലാ ഏരിയത്തും പോലെ തന്നെ വാൾ പാനലിങ്ങിൻ്റെ കാര്യത്തിലൊന്നും യാതൊരു വിട്ടുവീഴ്ച ചെയ്തിട്ടില്ല. ആ ഒരു അതേ ലുക്ക് ആൻഡ് ഫീൽ കൊണ്ടുവരുന്ന രീതിയിൽ ഈ ഒരു ചെറിയൊരു ലിവിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന് നേരെ ഓപ്പോസിറ്റ് ഒരു ടി വി പാനലുണ്ട്. അത് കഴിഞ്ഞ് അവിടുന്ന് പുറത്തേക്കുള്ളൊരു ഗ്ലാസ് ഡോർ കാണാം. അത് തുറന്നു കഴിഞ്ഞാൽ പുറത്തേക്ക് ഇവിടുത്തെ ഒരു പുറത്തേക്കുള്ളൊരു ബാൽക്കണിയാണിത്. ഇതിനകത്ത് നിന്ന് പുറത്തേക്കുള്ള ഈ വീടിൻ്റെ പുറത്തേക്കുള്ള വളരെ ഭംഗിയുള്ളൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുക. ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. ഇപ്പോൾ നമ്മൾ കണ്ടത് ലിഫ്റ്റ് ഇറങ്ങിയിട്ട് റൈറ്റ് സൈഡിലേക്ക് പോയിട്ടുള്ള കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. ഇനി ലിഫ്റ്റ് ഇറങ്ങി ലെഫ്റ്റ് സൈഡിലേക്ക് വന്നാൽ പ്രധാനമായിട്ട് നമുക്ക് കാണാൻ കഴിയുക ആ താഴ്ന്ന് കയറി വരുന്ന, നമ്മൾ താഴ്ന്ന് പറഞ്ഞ അതേ സ്റ്റെയർ കേസിൻ്റെ കാര്യമാണ്. ഈ സ്റ്റെയർ കേസ് നമ്മൾ താഴെ പറഞ്ഞപ്പോൾ സ്പെഷ്യലായിട്ട് നമ്മൾ പറഞ്ഞതാണ് ഗോൾഡൻ ഫിനിഷിലുള്ള ഫ്രെയിമുകളും അതിൻ്റെ ബാരി ഹാൻഡ് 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 റീലുകളൊക്കെയാണ് യൂസ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത്. അതിൻ്റെ പുറമേ ഉള്ളൊരു പ്രത്യേകത നമ്മൾ സാധാരണ കണ്ടുവരാത്തത് നമ്മുടെ ഈ സ്റ്റെപ്പ്, ഇതിൻ്റെ സ്റ്റെപ്പുകളൊക്കെ യൂസ് ചെയ്തിട്ടുള്ളത് ഗ്ലാസ്സാണ്. ഗ്ലാസ് ഉപയോഗിച്ചിട്ടുള്ള സ്റ്റെപ്പുകളാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഒരു ഒരു സ്പെഷ്യാലിറ്റി അതിനുണ്ട്. പിന്നെ അവിടെ വളരെ ഭംഗിയുള്ള സംതിങ് സ്പെഷ്യൽ എന്ന് നമുക്ക് വിളിക്കാവുന്ന ഒരു ഹാങ്ങിങ് ലൈറ്റ് ആ ഒരു സ്റ്റെയർ കേസിൻ്റെ മിഡിലായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ താഴത്തുനിന്നുള്ള ഒരു വാൾ പാനലിങ്ങിൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ മേലെ കൊടുത്ത് വളരെ ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. ആ കോണിൻ്റെ തൊട്ടിപ്പുറത്ത് നോക്കിയ ഒരു ഡോറ് കാണാം. ആ ഡോറ് തുറന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ഈ മേലത്തെ അവസാനത്തെ ബെഡ്റൂമാണ് നമുക്ക് കാണാൻ കഴിയുക. ആ ബെഡ്റൂമിനകത്ത് പറഞ്ഞ പോലെ തന്നെ എല്ലാ ബെഡ്റൂമുകളിലുള്ള അതേ ഒരു രീതിയിൽ അതിൻ്റെ ഒരു എലഗൻസ് കീപ്പ് ചെയ്യുന്ന രീതിയിൽ ആ ഇൻറ്റീരിയർ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. റൗണ്ട് ഷേപ്പിലുള്ള കോട്ടനാണ് ഇവിടെയുള്ളത്. ഇറ്റാലിയൻ മാർബിളിൻ്റെ എല്ലാ ഭാഗത്തുള്ള പോലത്തെ തന്നെ ഫ്ലോറിങ് ഇവിടെ ഉണ്ട്. പിന്നെ നേരെ ഫ്രണ്ടിലേക്ക് പോയി കഴിഞ്ഞാൽ ഡ്രസ്സിങ് ഏരിയ, ഡ്രസ്സിങ് ഏരിയയുടെ ഇപ്പുറത്ത് ടോയ്ലറ്റ്. ആ ടോയ്ലറ്റ് കയറി കഴിഞ്ഞാൽ നമുക്ക് വാഷ് ബേസിൻ കോഹലറിൻ്റെ കാണാം. അപ്പുറത്ത് തന്നെ സെറയുടെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സ്പെഷ്യലായിട്ട് നമ്മൾ സപ്ലൈ ചെയ്തിട്ടുള്ള ആ ഒരു സെൻസർ ക്ലോസറ്റ് കാണാം. അതിൻ്റെ തൊട്ടപ്പുറത്ത് നമ്മുടെ ബെൽവിറ്റിൻ്റെ സംതിങ് സ്പെഷ്യൽ എന്ന് നമുക്ക് വിളിക്കാവുന്ന ആ ഒരു ഷവർ പാനലും കാണാം. ഇതാണ് ഈ റൂമിലെ വിശേഷങ്ങൾ. ഇപ്പോൾ ഇവിടെ ഒരു കോമൺ ചെറിയൊരു ലിവിങ് ഏരിയ കാണിച്ചത്. അതിൻ്റെ പുറമെ നമ്മൾ ഈ സ്റ്റെയർ കയറിയിട്ട് എത്തുന്ന സ്ഥലത്തൊരു ചെറിയൊരു കോമൺ ഏരിയ ഉണ്ട്. ഇവിടെ ഒരു ഭംഗിയുള്ള സോഫ ഒക്കെ ഇട്ട് മനോഹരമാക്കിയിട്ടുണ്ട്. പിന്നെ ഇവിടെ നിന്നൊരു പുറത്തേക്കുള്ള ഡോറ് കാണാം. ഇവിടെയാണ് സംതിങ് സ്പെഷ്യൽ ഉള്ളത്. ഈ ഡോറ് തുറന്ന് ശരിക്കും പറഞ്ഞാൽ പുറത്തേക്കുള്ള ഡോറാണ്, പക്ഷേ തുറന്നു കഴിഞ്ഞാൽ അവിടെ നമുക്ക് എന്ത് കാണാം, വളരെ വിശാലമായിട്ട് ജിമ്മ് കാണാം. സാധാരണ നമ്മൾ പല വീടുകളിലും ജിമ്മ് കണ്ടിട്ടുണ്ടെങ്കിലും ഇത്ര ഡീറ്റെയിൽ ആയിട്ടുള്ള ജിമ്മ് നമുക്ക് അങ്ങനെ കണ്ടിട്ട് പരിചയമില്ല. അപ്പോൾ ഇവിടെ കയറി ഉടനെ തന്നെ ടു ബൈ ടു സൈസിലുള്ള ടൈലാണ് താഴെ വിരിച്ചിട്ടുള്ളത്. നേരെ നേരെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ജിമ്മാണ്. അവിടെ ഒരുവിധം എല്ലാ എക്യുപ്മെൻസും കാര്യങ്ങളൊക്കെ വളരെ മനോഹരമായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ പോണ വഴി തന്നെ റൈറ്റ് സൈഡിലേക്ക് ഒരു സ്റ്റെയർ കാണാം നമുക്ക്. ഈ സ്റ്റെയറിൽ കൂടെ മേലേക്ക് കയറി കഴിഞ്ഞാലാണ് വളരെ വിശാലമായിട്ടുള്ളൊരു സ്വിമ്മിങ് പൂള് കാണാൻ വേണ്ടി സാധിക്കുക. ആർക്കൊന്നും കണ്ടു കഴിഞ്ഞാൽ ചാടി കുളിക്കാൻ തോന്നുന്ന അത്ര ഭംഗിയുള്ളൊരു സ്വിമ്മിങ് പൂളാണത്. അതിൻ്റെ പുറത്തെ സൈഡിലൊക്കെ നമുക്ക് വുഡൻ ഫിനിഷിലുള്ള സ്ട്രിപ്പ് സൈസിലുള്ള ടൈൽസ് ഉപയോഗിച്ചിട്ടാണ് അതിൻ്റെ ഫ്ലോർ ചെയ്തിട്ടുള്ളത്. വളരെ എന്താ പറയുക, സ്പെഷ്യലായിട്ടുള്ളൊരു ഒരു ലുക്ക് ആൻഡ് ഫീലാണ് ഈ ഒരു ഏരിയ എന്ന് പറയുന്നത്. ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കണ്ടു നോക്കൂ. ഇപ്പോൾ നമ്മളുള്ളത് ഈ വീട്ടിലെ പാഷ്യോ എന്ന് വിളിക്കാവുന്ന ഒരു ഏരിയയിലാണ്. നമ്മുടെ ഫാമിലി ലിവിംഗ് ഏരിയയിൽ നിന്ന് നേരെ ഗ്ലാസ് ഡോർ തുറന്നാൽ നേരെ ഇവിടേക്കാണ് വരുന്നത്. ഇവിടെ ഫ്ലോറിൽ ഇട്ടിട്ടുള്ളത് ഫോർ ബൈ ടു സൈസിലുള്ള ലാവ കൂപ്പർ എന്ന് പറഞ്ഞ വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ടൈലാണ്. ഇതിനകത്ത് ഒരു റെഡിഷ് കളറിലുള്ള സ്റ്റോൺ ഫിനിഷ്, ഭയങ്കര ലുക്കാണ് ഉള്ളത്. പിന്നെ ഇവിടെ ഒരു ആർട്ട് കട്ടർ സ്റ്റൈലിലുള്ള ഒരു സീറ്റിംഗ് അറേഞ്ച്മെന്റ് ഉണ്ട്. ഇവിടെ ഷട്ടർ തുറന്നു കഴിഞ്ഞാൽ പുറത്തേക്കുള്ള വിശാലമായിട്ടുള്ള കാഴ്ചയാണ് ഇതിനകത്തുള്ളത്. ഇപ്പൊ നമ്മൾ ഈ വീടിന്റെ ഉടമസ്ഥൻ നമ്മുടെ ഫിറോസ് ഭായിന്റെ ബ്രദർ ഫൈസ് ബ്രോ എന്റെ കൂടെയാണുള്ളത്. അദ്ദേഹമാണ് നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്നത്. നമ്മൾ ഈ ഒരു വലിയ ഒരു പ്രൊജക്ട് കൂടെ നടക്കുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതിനകത്തേക്ക് കുറച്ച് ടൈൽ ഉൽപ്പന്നങ്ങൾ, അതുപോലെ തന്നെ കുറച്ച് സാനിറ്ററി, അതുപോലെ തന്നെ ബാത്റൂം ഫിറ്റിംഗ്സ്, അങ്ങനെ കുറച്ച് ഐറ്റംസ് സപ്ലൈ ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി നമുക്ക് ഇവർ തന്നു. അതിനുള്ള സ്പെഷ്യൽ thanks ഞാൻ ആദ്യം തന്നെ ഇവർക്ക് ഇവരോട് പറയുകയാണ്. അതിന്റെ പുറമെ ഇത്ര മനോഹരമായിട്ടുള്ള നമ്മൾ സ്വപ്നത്തിൽ കാണുന്ന ഒരു സ്വപ്നഭവനം എന്നൊക്കെ പറയുന്ന പോലെ മനോഹരമായിട്ടുള്ള വീടാണ് ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. അതിൽ ഫിറോസ് ബ്രോക്കുള്ള ഒരു സ്പെഷ്യൽ കൺഗ്രാറ്റുലേഷൻസ് അത് ഫൈസൽ ബ്രോ വഴി കൊടുത്തു വിടാണ്. Special congratulations.
Thank you.
അപ്പൊ നമുക്ക് നമ്മളെ ഇതുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് കുറച്ച് ടൈൽസ് സാനിറ്ററി ഒക്കെ സപ്ലൈ ചെയ്തിരുന്നു. ആ സമയത്ത് നമ്മളുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ ഷോപ്പിംഗ് എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
എക്സ്പീരിയൻസ് മീൻസ് വളരെ നന്നായിരുന്നു. കാരണം നമുക്ക് ഏഹ്, എടുത്തിട്ടുള്ള എല്ലാ ഐറ്റംസും, അത് ഓൾമോസ്റ്റ് ഇപ്പോൾ നമ്മുടെ ക്ലോസറ്റ് ആവട്ടെ, അതുപോലെ തന്നെ ഇത്തരം ടൈലുകൾ കാര്യങ്ങളൊക്കെ വളരെ നല്ല ബ്രാൻഡിൻ്റെയും അതേപോലെ തന്നെ നമുക്ക് പറഞ്ഞ സമയങ്ങളിൽ എത്തിക്കാനും അതൊക്കെ വളരെ നന്നായിട്ടുള്ളൊരു ഒരു സ്ഥാപനം തന്നെ ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. വളരെ നന്നായിട്ടുണ്ട്. ഓക്കെ.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു സുധീർ ബ്രോ, സുധീർക്ക നമ്മുടെ ആർക്കിടെക്ട് സുധീർക്ക നമ്മുടെ ഏറ്റവും അടുത്ത ഒരു സുഹൃത്താണ് നമ്മുടെ സ്ഥാപനത്തിന്റെ.
അത് ആ, അത് ഞാൻ വേറെ പറയാം.
പുള്ളിക്ക് ഈ എപ്പോഴും കസ്റ്റമേഴ്സിന്റെ സാറ്റിസ്ഫാക്ഷന് നൂറ് ശതമാനം ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ആളാണ്. അപ്പൊ അതുകൊണ്ട് പുള്ളിയായിട്ട് വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ സമയത്തിന് എത്തിക്കുന്ന കാര്യത്തിലും ക്വാളിറ്റിയുടെ കാര്യത്തിലും ഒരു വിട്ടുവീഴ്ചയും ചെയ്യാതാണ് നമ്മൾ പുള്ളിയൊക്കെ ഡീൽ ചെയ്യാറ്.
അത് എന്താ വെച്ചാൽ സുധീർക്ക എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ചുരുക്കി പറഞ്ഞാൽ സുധീർക്ക നമ്മളെ പരിചയപ്പെടുത്തുന്ന ഏതൊരു ഷോപ്പും നമുക്കറിയാം അത് നല്ലതിൽ നല്ലത് തന്നെ ആയിരിക്കും. കാരണം എന്താ വെച്ചാൽ ഇവിടെ വ- എടുത്തിട്ടുള്ള സാധനങ്ങൾ മുഴുവനും എൻ്റെ ബ്രദറിൻ്റെ ഒരു ഏഹ്, താല്പര്യം നല്ലത് മാത്രം വാങ്ങിക്കുക, അത് വളരെ വൃത്തിയായിട്ട് ഉള്ളൊരു ഡീലിങ്സ് ആണ് മൂപ്പര് ചെയ്യുക. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് സുധീർക്ക ഏൽപ്പിച്ച ഒരു ഷോപ്പ് എന്ന നിലക്ക് നിങ്ങളുടെ ഷോപ്പ് ഞാൻ വളരെ നല്ല രീതിയിൽ എല്ലാ കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട്. പിന്നെ സുധീർക്ക എന്ന് പറയുന്ന വ്യക്തി ഇതിൻ്റെ ആദ്യം മുതൽ അവസാനം വരെ വളരെ ഉത്തരവാദിത്തം ക്ലിയർ ചെയ്തിട്ട് ഞങ്ങളുടെ ഈ ഒരു സ്വപ്നം ശരിക്ക് വളരെ നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്തിട്ടുള്ള ഒരാളാണ് സുധീർക്ക. അതേപോലെ തന്നെ അവരുടെ കൂടെയുള്ള ജിനേഷ് ആർക്കിടെക്റ്റാണ്, പുള്ളിക്കാരനും അതെ നമുക്ക് വളരെയധികം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കാരണം നമുക്ക് ഇത്രയും വലിയൊരു വീട് പണിയാൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ, മോളുണ്ട്, ജ്യേഷ്ഠൻ്റെ മൂത്ത മകള് വിദേശത്ത് തന്നെയുള്ളത്, മെഡിസിൻ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ മോള് എന്ത് ചെയ്തേക്കണെന്ന് വെച്ചാൽ അവള് പലതും നെറ്റിൽ നിന്ന് കാണണം, അപ്പൊ അതൊക്കെ സുധീർക്കാനായിട്ട് പങ്കുവെക്കും. എന്നിട്ട് സുധീർക്ക അതിനെ ഫിൽട്ടർ ചെയ്തിട്ട് മോളോട് തന്നെ പറയും അത് ഇന്നതാണ് നല്ലത്, ഇന്നതാണ് നല്ലത്. അങ്ങനെ പിന്നെ ഇക്കട കുറെ കാര്യം, ഇക്കാക്ക് ജിമ്മിനോടൊക്കെ ഭയങ്കര ഒരു സ്പെഷ്യലായിട്ട് അറിയാലോ, കണ്ടില്ലേ. അപ്പൊ അത് പിന്നെ ചെറിയ മോള് ഈ പറഞ്ഞ പോലെ ബട്ടർഫ്ലൈ റൂമിൽ വേണം, അങ്ങനെ അങ്ങനെയൊക്കെ ആയിട്ട് എല്ലാവരും കൂടെ തെരഞ്ഞെടുത്തിട്ടുള്ള കുറെ ഐറ്റംസ് ആണ് ശരിക്കും പറഞ്ഞാൽ ഇതില് ഇപ്പൊ ഇങ്ങനെയൊക്കെ ആക്കി തീർത്തത്. എന്നാലും അൽഹംദുലില്ലാ എത്തി.
എന്തായാലും വൺസ് അഗൈൻ Once again, thanks for the opportunity.
Thank you, thank you.
You just gotta hand me the rock. Take a seat, you cannot stand it. All I know, the flow harder than a Scotch bonnet. Don't try study me, you cannot manage. Told you this ain't what you want, bitch.